നമസ്കാരം, ഞാൻ ജയപ്രഭ. സാക്ഷാൽ ശ്രീ വൈകുണ്ഠനാഥന്റെ സ്വർഗവാതിൽ ഏകാദശിയെ പറ്റിയിട്ട് പറയാനാണ് വന്നിരിക്കുന്നത്. ഒന്ന് കാര്യം ഒന്ന് ക്ഷമിക്കണം, എൻ്റെ തൊട്ടപ്പുറത്ത് വീടിൻ്റെ തൊട്ടപ്പുറത്ത് ബഥനി സ്കൂളാണ്. അവിടെ ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷനൊക്കെയാണ് കുട്ടികളുടെ. അപ്പം അവർ നല്ല ആഘോഷത്തിമിർപ്പിലാണ്, അതിൻ്റെ എല്ലാ ശബ്ദവും ഇങ്ങോട്ട് കേൾക്കുന്നുണ്ടാവും. ഒന്ന് ക്ഷമിക്കട്ടോ, കുട്ടികളല്ലേ, അവരുടെ ഒരു ആഘോഷമല്ലേ. പിന്നെ സ്വർഗവാതിൽ ഏകാദശിയെ പറ്റി പറയുമ്പോൾ അന്ന് തൊട്ടിട്ട് ഈ സ്വർഗവാതിൽ ഏകാദശി തൊട്ടിട്ട് പതിനെട്ട് ദിവസം സ്വർഗവാതിൽ തുറന്നു കിടക്കുന്ന അത്രേ പറയുക. അന്ന് മരിക്കുന്ന ഏത് പ്രാണനും, ഈച്ച, കൊതുക് തുടങ്ങിയിട്ടുള്ള ക്ഷുദ്രജീവികൾ തൊട്ടിട്ട് മനുഷ്യനായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, സസ്യങ്ങളായിക്കോട്ടെ, ആർക്കായാലും ജീവനുള്ള ഏത് വസ്തുവും സ്വർഗലോകത്തിലേക്ക് അത്രേ പോവുക. അപ്പോൾ അത്രയും മഹത്തരമായിട്ടുള്ള ഒരു കാലഘട്ടം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കം ഈ സ്വർഗവാതിൽ ഏകാദശിക്കാണ്. നമ്മളിപ്പോ ഗുരുവായൂർ ഏകാദശി നമ്മൾ ആചരിച്ചുല്ലോ, അതേപോലെ തന്നെ സ്വർഗവാതിൽ ഏകാദശിക്ക് ഒന്നും കൂടി പ്രാധാന്യമുള്ളത് ശ്രീരംഗം ആ ക്ഷേത്രമാണത്രേ. ആ ശ്രീരംഗത്തിലെ നാഥന്റെ തന്നെ പ്രത്യേകത നമുക്കറിയാലോ, അനന്തശായിയായിട്ടുള്ള ഭഗവാൻ. അതുപോലെ ശ്രീരംഗം, തിരുപ്പതി, ശ്രീപത്മനാഭസ്വാമി, അങ്ങനെയുള്ള അനന്തശായിയിലുള്ള, തിരുപ്പതിയിലെ അനന്തശായിയായിട്ടല്ല, എന്നിരുന്നാൽ കൂടിയിട്ട് ഈ ശ്രീരംഗത്താണത്രേ ഏറ്റവും കൂടുതൽ സ്വർഗവാതിൽ ഏകാദശിക്ക് പ്രാധാന്യമുള്ളത്. ഭഗവാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുരാസുരനെ നിഗ്രഹിച്ചിട്ടുള്ള ഏകാദശി ദേവിയുടെ കഥ കേട്ടിട്ടുണ്ടല്ലോ, അംബരീഷന്റെ കഥ. ദുർവാസാവിനെ പോലും വിറപ്പിച്ച സുദർശന ചക്രം അംബരീഷന്റെ നെറ്റിയിലൂടെ വന്നത് വെറുതെയല്ല, അദ്ദേഹത്തിന്റെ ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യം കൊണ്ടിട്ടാണ്. തന്റെ മകനാണോ ഏകാദശി നോൽക്കലാണോ വലുതെന്ന് ചോദിച്ചാൽ അത് ഏകാദശിയാണ്, ധർമാഗതന്റെ ശിരസ് രണ്ടാമതേ തനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് തന്റെ മകനെ വാളോങ്ങി നിൽക്കുന്ന രുക്മാംഗദന്റെ ചിത്രം നമുക്കറിയാലോ. അപ്പൊ അത്രയാണ് ഏകാദശി നോമ്പിന്റെ ഒരു പ്രാധാന്യം. ഇവര് എല്ലാവരും, അധികം ആളുകളും ഈ ഏകാദശി നോറ്റത് അവനവന് വേണ്ടിയിട്ട് മാത്രമല്ല, സർവ ചരാചരങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അതിൽ നിന്ന് എന്തൊക്കെ വിഘ്നങ്ങൾ വരുന്നോ അത് നമ്മുടെ കഷ്ടതയത്രേ പറയാം. നമുക്ക് നമ്മുടെ വ്രതങ്ങൾ ചെയ്യുമ്പോഴോ ഉപാസന ചെയ്യുമ്പോഴോ വ്രതഭംഗം വരിക, ഏകാഗ്രത കിട്ടുന്നില്ല, ആ ഒരു ഇത് വരിക, അതല്ലെങ്കിൽ നിന്ന് പോട്ടെ നാളെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രോക്കാസ്റ്റിനേഷൻ എന്ന് പറയില്ല, നീട്ടി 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 വെക്കുന്നത്, ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് ലോട്ടറി എടുക്കുന്ന പോലെ പറഞ്ഞ് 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 പോകുന്നത്, അത് നമ്മുടെ ഒരു കഷ്ടകാലത്തിനെ അത്ര സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ അതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ എന്താ ചെയ്യേണ്ടത്? ഇവർക്ക് നമുക്ക് നമ്മളെ കൊണ്ട് എന്താണോ കഴിയാത്തത്, നമ്മളെ നമ്മൾ നമ്മൾ ആ ഒരു വലിയ പുണ്യപ്രവൃത്തി ചെയ്യാൻ എന്താണോ നമ്മളെ പ്രശ്നമാക്കുന്നത് അതിനെ മാറ്റിയിട്ട് ആ വിഘ്നത്തെ മറികടന്നിട്ട് നല്ല ധർമ്മനിഷ്ഠയോട് കൂടിയിട്ട് ഈ വ്രതം നോക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നല്ലൊരു കാര്യം ചെയ്യാൻ വരുമ്പോ വിഘ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. അപ്പൊ വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചിട്ട് തന്നെ തുടങ്ങാം അല്ലേ?
പിന്നെ ഏകാദശിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കോടി കോടി പുണ്യം തീരുന്ന ഒരു വലിയ മഹാ ഒരു ആചാരമാണ്, അല്ലെങ്കിൽ ഒരു ഉപവാസമാണ് ഏകാദശി. ഉപവാസം എന്ന് വെച്ചാൽ പട്ടിണി ഇരിക്കുക എന്നാണ് ഇപ്പൊ സകല ആൾക്കാരും വിചാരിക്കുക. അല്ലെങ്കിൽ വ്രതത്തിന് എന്താണോ കഴിക്കുന്നത് അതാണ് ഉപവാസമാണോ, എനിക്കിന്ന് ഉപവാസം, എനിക്കിത് വേണ്ട, അങ്ങനെയൊക്കെ ഇതൊക്കെ കഴിക്കാൻ പറ്റില്ല, അങ്ങനെ പറയുന്ന ആൾക്കാരാണ്. ഉപവാസം എന്നുള്ള ശരിക്കും ആ ഒരു അർത്ഥം എന്ന് വെച്ചാൽ ഭഗവാന്റെ കൂടെ കൂടിച്ചേർന്ന് നിൽക്കുക, അദ്ദേഹത്തിന്റെ കൂടെ ഉപവസിക്കുക, അതൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു വ്രതം എടുക്കുന്ന ദിവസം നിങ്ങൾ എല്ലാ ലൗകികമായിട്ടുള്ള സുഖങ്ങളും മാറ്റി വെച്ചിട്ട് സകലതും ഈശ്വരനിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് നിൽക്കുക. നമ്മൾ മനുഷ്യരാണ്, സാമൂഹിക ജീവികളാണ്, ഒരു ഭൂരിഭാഗം പേരും ഗൃഹസ്ഥാശ്രമം പിന്തുടരുന്ന ആളുകളാണ്. അപ്പൊ നമുക്കങ്ങനെ ഒരുപാടൊന്നും ലൗകികമായിട്ടുള്ളൊരു ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. ഇങ്ങനത്തെ ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ ആ തൻ്റെ ഒരു ജീവിത സുഖങ്ങളിൽ നിന്നും ഒന്ന് മാറ്റിയിട്ട് അത് പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത്. ശരിക്കും പണ്ടിങ്ങനെ പറയാറില്ലേ, കൈലാസം നേരെയാവാൻ ആരും പ്രദോഷം നോക്കാറില്ല എന്ന് കേട്ടിട്ടുണ്ടോ? അത് നമ്മള് ഒരുവിധം ഇപ്പോഴത്തെ എല്ലാ ആൾക്കാരും വ്രതം ആചരിക്കുന്നത് അവനവന് നന്മ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ. അപ്പോ അത് തന്നെയാണ് ഏകാദശി ആയാലും അത് നോമ്പ് നോറ്റാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഭഗവാൻ വിളിച്ചാ വിളിപ്പുറത്ത് വരും, അദ്ദേഹത്തിന്റെ എല്ലാ അനുഗ്രഹ കലകളും ലഭിക്കും. എല്ലാ എല്ലാ ഭക്തരെ അത്രയും ഇഷ്ടമായിട്ട് അനുഗ്രഹിക്കുന്ന സാക്ഷാൽ ഭഗവാന്റെ അനുഗ്രഹവും ഈ സ്വർഗവാതിൽ ഏകാദശി ഒന്ന് അനുഷ്ഠിക്കാച്ച ഒരു ബോണസായിട്ട് സ്വർലോകവാസം കിട്ടുന്നതാണ് പറയാ. ഭീഷ്മരുടെ കഥ നമുക്കറിയാം. അദ്ദേഹം ആ ശരശയ്യയില് ശരിക്കും പറഞ്ഞാല് അദ്ദേഹം ഉത്തരായനം നോക്കിയിട്ടാണ് കിടന്നത്. ആ ശരിക്കും സ്വർഗവാതിൽ ഏകാദശി കഴിഞ്ഞിട്ട് പതിനെട്ട് ദിവസവും ഉത്തരായനം തുടങ്ങുന്നതിന്റെ ആദ്യത്തെ ദിവസവും ആ അതിൻ്റെ അകത്തായിരുന്നു അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞതെന്നാണ് പറയുക. അപ്പൊ നമ്മുടെ ഒരു പുണ്യവും വേണം അതിന്. ഇപ്പൊ നമ്മുടെ ഗുരുവായൂർ ഗുരുവായൂർ കേശവന്റെ കഥ നമുക്കറിയാലോ. അത് കറക്റ്റ് ഗുരുവായൂർ ഏകാദശി ദിവസമാണ് ജീവത്യാഗം അദ്ദേഹം അദ്ദേഹത്തിന് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു മഹത്തരമായിട്ടുള്ളൊരു പുണ്യം ചെയ്ത ജന്മമായിട്ട് നമ്മൾ മാറണമെങ്കിലും നമ്മുടെ കർമ്മവും നന്നായിരിക്കണം. ഇനി എങ്ങനെയാണ് ഏകാദശി നോക്കുന്നത് എന്നുള്ളത് സാധാരണ എല്ലാ ഏകാദശി വ്രതത്തിനും പറയുന്നത് തന്നെ തലേ ദിവസം ഒരിക്കലെടുക്കുക. ഒരിക്കലെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും വളരെ കഠിനമായിട്ട് തലേ ദിവസം ഒരു നേരം മാത്രം ആഹാരം കഴിച്ചിട്ട് പിറ്റേ ദിവസം ഏകാദശി ദിവസം ഒന്നും കഴിക്കാതെ പൂർണ്ണ ഉപവാസം എടുത്തിട്ട്, നിർജ്ജല ഏകാദശി അല്ലാത്തതിനാൽ ജലം മാത്രം കുടിക്കും. അതിനുശേഷം അത് ഭഗവാന്റെ തീർത്ഥമാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ അത് മാത്രം എടുത്തിട്ട് പിറ്റേ ദിവസം ദ്വാദശി ദിവസം പാരണ വീട്ടിയിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെയുള്ള ആളുകളുണ്ട്. എല്ലാവർക്കും അതിന്റെ ആരോഗ്യനിലയൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇപ്പൊ ഒരിക്കലെടുക്കാന്ന് വെച്ചാൽ ഒരു നേരം മാത്രം ധാന്യം കഴിക്കുക, അല്ലെങ്കിൽ ഒരു നേരം മാത്രം ആ അരിയാഹാരം കഴിക്കുക, ബാക്കി എന്തെങ്കിലും പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളോ ഒക്കെ കഴിക്കാം, അല്ലെങ്കിൽ കരിക്കും വെള്ളം കുടിക്കാം. ആ രീതിയിൽ ആ ദിവസം നോക്കിയിട്ട് പിറ്റേ ദിവസം ഇതുപോലെ തന്നെ പൂർണ്ണമായിട്ടും അരിയാഹാരങ്ങൾ വർജിക്കണം. പൂർണ്ണമായിട്ടും ധാന്യങ്ങൾ വർജിക്കണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അവർ ഗോതമ്പ് പോലും കഴിക്കില്ല. പക്ഷെ ഗോതമ്പ് കഴിക്കണോണ്ട് പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഞാനൊക്കെ വ്രതമുള്ള സമയത്ത് അരിയാഹാരം മാത്രമേ മാറ്റി നിർത്തിയിട്ടുള്ളൂ. ഗോതമ്പിന്റെ നമ്മൾ പുഴുക്കൊക്കെ ആയിട്ട് തരുന്ന കൂടെ അത് കുഴപ്പമുണ്ടാവില്ല. കാരണം ഗുരുവായൂർ തന്നെ ഗോതമ്പിന്റെ ചോറാണ് ഏകദേശം ദിവസം പ്രസാദൂട്ടിന് കൊടുക്കുക. അപ്പൊ അതിന് പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. നിങ്ങൾക്കതിപ്പോ താല്പര്യമില്ല വെച്ചാൽ ഒന്ന് മാറ്റിക്കോളൂ കേട്ടോ. അരി എന്തായാലും മാറ്റണം എന്നാണ് പറയുക. കാരണം ഈ ഏകാദശി എല്ലാവരും നോക്കാൻ തുടങ്ങിയ സമയത്ത് പാപം എന്നുള്ള ആ ഒരു ഘടകം ഉണ്ടല്ലോ, പാപത്തിന് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ല അത്ര. ശരിക്കും പുണ്യവും പാപവും ഒരു സന്തുലനാവസ്ഥ വന്നാൽ മാത്രമേ ഇവിടെ സൃഷ്ടി നടക്കുള്ളൂ എന്നാണ് പറയുക. ചാക്രികമായിട്ട് ഈ ലോകം പോകണം. അപ്പോ ഈ പൂർണ്ണമായിട്ടും ഈ ഏകാദശി ഇങ്ങനെ എല്ലാ ആൾക്കാരും നോക്കാൻ തുടങ്ങിയ സമയത്ത് ഈ പാപത്തിന് പ്രത്യേകിച്ച് റോളില്ലാതെ ആയ സമയത്ത് പാപം പോയിട്ട് ഭഗവാനോട് പറഞ്ഞു അത്ര, ഇപ്പൊ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇനി ഭൂമി നിൽക്കണമെന്നുള്ളത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇന്ന് ഞാനൊരു കാര്യം ചെയ്തു തരാം, നീ കുറച്ച് നാൾ അരിയിൽ നിന്നോളൂ, കുറച്ച് നാളെന്നല്ല, നീ ഏകാദശി ദിവസം അരിയിലേക്ക് മാറിക്കോളൂ. അങ്ങനെ ഏകാദശി ദിവസം ആരാണോ ആ വ്രതം തെറ്റിച്ചിട്ട് അരിയാഹാരം കഴിക്കുന്നത് അവരുടെ കൂടെ നീ കണ്ട് കൂടിക്കോളൂ, അവരങ്ങോട്ട് പാപികളാവട്ടെ എന്നുള്ളത്. അപ്പൊ അതും കൂടിയാണെന്നാണ് കഥ പറയണത്. അത് കഥയായിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇത് ഇതാണ് പറയാ, ചില സമയത്ത് നമുക്ക് തന്നെ വിഘ്നങ്ങളൊക്കെ വരാലോ, അത് അങ്ങനെ ഇരിക്കും. പറ്റിച്ച് നമുക്ക് നോക്കാൻ സാധിക്കുന്ന സമയം വെച്ചാല് തീർച്ചയായിട്ടും നോക്കുക. അതുപോലെ തന്നെ അന്ന് ഈ ഏകാദശി ദിവസം വേറൊരു പ്രധാന കാരണം ആ മഹാവിഷ്ണുവിന്റെ ഒരു ക്ഷേത്രം സന്ദർശിക്കുക എന്നുള്ളതാണ്. മഹാവിഷ്ണുവിന്റെയോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ ഏതാ വെച്ചാൽ അടുത്ത അമ്പലം ഉണ്ടെങ്കിൽ നമ്മൾ നോക്കുക. അപ്പൊ ഗുരുവായൂരൊക്കെ തൊഴാൻ നോക്കുക വെച്ചാൽ അത്രയും നല്ലത്. ഇനി അത്രയും നേരം ക്യൂ നിന്നിട്ട് വ്രതമൊക്കെ എടുത്തിട്ട് ചില ആൾക്കാർക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അന്ന് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഏതാ അമ്പലം ഭഗവാനുള്ളതെന്ന് വെച്ചാൽ അവിടെ പോയിട്ടാലും തൊഴാം. അപ്പൊ അവിടുത്തെ തീർത്ഥം സേവിക്കാം. അരിയൊന്നും ഈ പറ്റാത്ത പഴമോ അങ്ങനെ അമ്പലത്തിൽ നിന്ന് തന്നെ കിട്ടുന്ന നിവേദ്യങ്ങൾ നമുക്ക് സ്വീകരിക്കാം. പായസമൊന്നും കുടിക്കില്ല എന്നേ ഉള്ളൂ. എന്നാണ് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഒരാൾ പറയണ കേട്ടിരുന്നു അന്ന് പായസം നിവേദിക്കുന്ന കാര്യം. സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. കാരണം കുറച്ച് ആളുകൾ എനിക്കിത് E-mail ആയിട്ട് ഈ പറഞ്ഞതിൻ്റെ ഗൂഗിളിൽ നമുക്കതിൻ്റെ എഴുത്ത് വരില്ല, അതും സ്ക്രീൻഷോട്ട് അയച്ചിട്ട് മെയിലിൽ അയച്ചു തന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരാരെങ്കിലും ഈ വീഡിയോ കാണുകയാണ്, കാരണം അന്ന് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ ചാനൽ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു നമുക്ക് ആ ഒരു സമയത്തായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടില്ല, അങ്ങനെ കൊടുക്കാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. പക്ഷെ മെയിൽ ഞാൻ വായിച്ചിരുന്നു.
അവരാരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇത് അവരോട് ഞാൻ പറയുന്ന കാര്യമാണ്. ഒരിക്കലും അരി പായസം, അരിയുടെ പായസം വെച്ചിട്ട് ഏകാദശി ദിവസം ഭഗവാന് കൊടുക്കാനോ അതല്ലെങ്കിൽ നിങ്ങൾ കഴിക്കാനോ ഞാൻ പറയുന്നില്ല. കാരണം അന്ന് അത് അരിയാഹാരം നിഷിദ്ധമാണ്, ഭഗവാനായാലും ശരി. കാരണം തുളസി ദേവി വരെ ഏകാദശി നോക്കുന്ന ദിവസം എന്നാണ് പറയുക. അപ്പൊ ശിവഭഗവാൻ ഏകാദശി നോക്കുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ദിവസം ഭഗവാനായാലും നമ്മളായാലും പാൽപ്പായസം ഒന്നും അരി കൊണ്ടുണ്ടാക്കി വെക്കുന്ന കാര്യം എനിക്കറിയില്ല. ഞാൻ ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് പേരോട് ചോദിച്ചാൽ അവരായാലും അത് വേണ്ട എന്നാണ് പറയുക. അപ്പൊ അരി കൊണ്ട് മാത്രമല്ലല്ലോ, ഗോതമ്പിന്റെ പായസം വെക്കാമല്ലോ. ശരിക്കും വ്രതമുള്ള ദിവസം നമ്മൾ അങ്ങനെ പായസം അങ്ങനെ ആഘോഷാക്കിയിട്ടൊന്നും ഭക്ഷണം കഴിക്കാറില്ല, ഏറ്റവും ചുരുക്കിയിട്ട്. ആ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ഒരു സുഹൃത്തിന്റെ കുട്ടി അവരിങ്ങനെ സംസാരിക്കുന്ന നേരത്തെ പാസ്ത വാങ്ങി വെക്കണം അത്ര അവന്. എന്താ ചോദിക്കുമ്പോഴേ, അമ്മയ്ക്ക് ഏകാദശിയാണ്, എനിക്ക് ചപ്പാത്തി ഇഷ്ടമല്ല, പാസ്ത കഴിക്കാമല്ലോ, പാസ്തയിൽ അരിയില്ലല്ലോ. അപ്പൊ അന്ന് പാസ്ത വേണമെങ്കിൽ ഗാർലിക്കോ ഒണിയനോ ഇടാതെ ഞാൻ വേണമെങ്കിൽ ക്രീമി ആക്കിയിട്ട് പനീരുകൊണ്ട് ഉണ്ടാക്കി കഴിക്കാത്രേ. അങ്ങനെ വേറെ അതില് മൈദ അരിൻ്റെ അല്ലല്ലോ, അപ്പൊ വൈറ്റ് ക്രീം സോസ് ഉണ്ടാക്കാം, അതില് മൈദേ വരുള്ളൂ, അല്ലെങ്കിൽ പനീർ പാലല്ലേ അത് ഉപയോഗിക്കാമല്ലോ, അതടിച്ച് ഞാൻ ക്രീം സോസ് ആക്കിയിട്ട് ചീസ് വെച്ചിട്ട് കഴിച്ചോളാം എന്ന് സത്യമായിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിയാണ് അത്. അവന്റെ വീട്ടിൽ ബാക്കി എല്ലാവരും ഏകാദശി നോക്കണോണ്ട് ഇവൻ അന്ന് അവനിഷ്ടമല്ലേ ഗോതമ്പിന്റെ ചോറും ചപ്പാത്തിയൊന്നും കുട്ടിക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ വ്രതമുള്ള ദിവസം ഉള്ളി വെളുത്തുള്ളി സവാള അതൊന്നും ഉപയോഗിക്കില്ല എന്നാണല്ലോ പറയാ. അപ്പൊ അവനത് താല്പര്യമില്ല. അപ്പൊ അവനത് പാസ്തയാക്കിയിട്ട് കഴിച്ചോളാം. ഓരോ ഇത് ആലോചിച്ചൊക്കെ എങ്ങനെയൊക്കെയാ ചിന്ത വരിക എന്നുള്ളത്. ഇത് പക്ഷെ ഈ പാൽപ്പായസം അങ്ങനെ പറഞ്ഞതല്ല, ഭഗവാനെ നിവേദിക്കുന്ന കാര്യം പറഞ്ഞു ഉള്ള ഒരു ഇതിൽ പറഞ്ഞതാണ്. ഉണ്ടെങ്കിൽ നിങ്ങൾ ഗോതമ്പിന്റെ ശർക്കര പായസമൊക്കെ ഇട്ട് അങ്ങനെ നിവേദിക്കുന്നതായിരിക്കും നിങ്ങൾക്കതിന് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഏതോ ഒരു വീഡിയോയിൽ അങ്ങനെ പറയാൻ, ഞാൻ ആരെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഉണ്ണിയപ്പമൊക്കെ ഭഗവാന് വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വേറെ അമ്പലങ്ങളിലൊന്നും അത് ചെയ്യുന്നുണ്ടോ എന്നുള്ള വിവരമൊന്നും എനിക്കില്ല. പക്ഷെ നിങ്ങളായിട്ട് വീട്ടിലുണ്ടാക്കുകയെന്ന് വെച്ചാൽ അത് വേണ്ട. കാരണം ഉണ്ണിയപ്പത്തിലായാലും നമ്മൾ അരിയും ഇതിലൊക്കെ പഴമൊക്കെ അരച്ച് തന്നെയാണല്ലോ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഗോതമ്പിന്റെ ഉണ്ണിയപ്പാണോ അതൊന്നും എനിക്കറിയില്ല. ഏകാദശി ആശംസകൾ എന്ന് പറഞ്ഞിട്ട് അത് ഇത്തിരി വൈറലായിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ ഞാൻ നോക്കി കമന്റിൽ ആരെങ്കിലും ഇത് സൂചിപ്പിച്ചിട്ടുണ്ടോന്ന്, അവരാരും അത് ചെയ്തിട്ടില്ല, ഇത് നല്ല വീഡിയോ ആണ് അങ്ങനെയാണ് അത് പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളൂ. ഞാനിത് ആരെയും കുറ്റപ്പെടുത്താനോ വിഷമിപ്പിക്കാനോ വേണ്ടി ചെയ്യുന്നതല്ല. പൊതുവെ അരിയാഹാരങ്ങൾ ധാന്യങ്ങളൊക്കെ മാറ്റി വെക്കണം എന്ന് തന്നെയാണ് വ്രതത്തിന് ഏകാദശിക്ക് പറയുന്നത്. അപ്പൊ നിങ്ങളത് അഷ്ടമിരോഹിണിക്കോ വിഷുവിനോ എന്താ വെച്ചാൽ ഇതൊക്കെ ഉണ്ടാക്കാലോ. ആകെ അപ്പോ ആ ഇപ്പൊ നമ്മുടെ കാർത്തിക വിളക്കിനൊക്കെ നമ്മൾ പറയാറുണ്ട് ദേവിയുടെ പിറന്നാൾ നമുക്ക് എന്താ ഒരു പിറന്നാൾ ആഘോഷിക്കുന്ന പോലെ നമുക്ക് ആഘോഷിക്കാം എന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ കൃഷ്ണ കൃഷ്ണാഷ്ടമി അഷ്ടമി രോഹിണിക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല. പാൽപ്പായസമൊക്കെ വെച്ചിട്ട് സദ്യയാണെന്ന് ഗുരുവായൂരൊക്കെ എന്താ പിറന്നാൾ സദ്യ എന്ന് തന്നെ പറഞ്ഞിട്ടാണ് ഭഗവാന്റെ കൊടുക്കണത്. അപ്പൊ അന്നത്തെ ദിവസങ്ങളിലൊക്കെയാണ് അത് പ്രാധാന്യം, ഒരിക്കലും അത് ഏകാദശി ദിവസത്തിലല്ല. അപ്പൊ നമ്മൾ അന്ന് ഉപയോഗിക്കാത്തത് ഇപ്പൊ നമ്മൾ നിവേദിച്ചത് നിവേദ്യം നമ്മൾ കഴിക്കണം തന്നെയാണല്ലോ ഭഗവാൻ നിവേദിച്ചതിന് ശേഷം. അപ്പൊ നമ്മൾ അന്ന് അത് എങ്ങനെയാണ് പാൽപ്പായസം കുടിക്കുക? അങ്ങനെയാണെങ്കിൽ അരി കൊണ്ട് വേണ്ട, ഇനിയിപ്പൊ അത്ര ഇതാ ഗോതമ്പ് ശർക്കര ഇട്ടിട്ടോ അല്ലെങ്കിൽ പാലിൽ ഗോതമ്പ് നിങ്ങൾ ഇത് വെക്കാ അങ്ങനെയോ, അല്ലെങ്കിൽ പഴം നിവേദിക്കാലോ അന്ന്. ഏ അപ്പൊ അഭിഷേകം വേണമെങ്കിൽ കരിക്ക് കൊണ്ടൊക്കെ ചെയ്ത് വെച്ചാൽ ആ വെള്ളം കുടിക്കാലോ. അപ്പോ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാല് വളരെ നന്നായിരിക്കും. ഇതാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല, എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. ആ പലതും ആൾക്കാർ കണ്ടിട്ടുണ്ടാകും, ഇത്തിരി വൈറലായിട്ടുള്ള ഷോർട്സ് ആയിരുന്നു, അപ്പൊ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ പാസ്തയൊക്കെ കഴിക്കാമോ എന്നുള്ള വലിയ തോട്ട്സ് ഒന്നും വേണ്ട. അന്ന് ഈ അരിയും ഗോതമ്പും മാത്രം മാറ്റി നിർത്തിയിട്ട് നമുക്കിപ്പോ ഇന്നത്തെ കാലത്ത് സകല ഓപ്ഷൻസും ഉണ്ടല്ലോ നമുക്ക് അതിനെ മാറ്റി നിർത്തിയിട്ട് കഴിക്കാൻ. ചില ആൾക്കാർ ജൈന ജൈന മതം ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഉള്ളിയും ഇതൊന്നും അതിനെ കഴിക്കില്ല. അപ്പൊ അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ അവരുടെ ഭൂമിക്ക് അടിയിൽ ഉണ്ടാകുന്നത് കഴിക്കില്ല എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ ജൈനിക് ഫുഡിന്റെ അവരുടെ കുറച്ച് ഫീസ്റ്റ് ഒക്കെ നടത്തുമ്പോൾ അവർ കഴിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തോട്ടെ എന്നൊക്കെ ആലോചിച്ച് വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരാലോചിക്കുന്ന, അപ്പൊ എനിക്ക് തോന്നണതേ ഈ ഭഗവാനോടുള്ള ഭക്തിയെക്കാളും ഭക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കണ പോലെയാണ്. ഒരിക്കലും സാധാരണ ദിവസത്തെ പോലെ അല്ല വ്രതം. ശരിക്കും വ്രതം ശാരീരികമായിട്ടുള്ള ഒരു ശുദ്ധിയുടെ സമയമാണ്. അത്രയും നാളും ഇതന്നെയല്ലേ ചെയ്യണേ, ഈ വൻകുടല് ചെറുകുടല് പോലെ കുടലിലൊക്കെ ഇങ്ങനെ ഈ ഭക്ഷണം കൊടുത്ത് കഴിച്ച് എടുത്ത് കഴിക്കേണ്ടെന്നല്ല, നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട, നമ്മൾ മെയിൻ അധ്വാനിക്കുന്നത് തന്നെ അന്നഫലം മുന്നഫലം എന്നാണല്ലോ. നമ്മൾ ശരിക്കും മെയിൻ കഴിക്കുന്നത് തന്നെ അന്നവിചാരം മുന്നവിചാരം തന്നെയാണ്, അത് തെറ്റൊന്നുമില്ല. പക്ഷെ ഈ ഒരു സമയങ്ങളിൽ ഭഗവാനോടുള്ള ഭക്തി മാത്രമല്ല, നമ്മുടെ ശാരീരികവും ആന്തരികവുമായിട്ടുള്ള ഒരു ക്ലെൻസിങ്, അല്ലെങ്കിൽ ഒരു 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 എന്താണ് ആകെ നമ്മുടെ ഒരു ചിത്ത ശരീര ശുദ്ധി, അതിനൊക്കെ കൂടിയാണ് നമ്മൾ വ്രതം എടുക്കുന്നത്. അപ്പൊ നമ്മളൊരിക്കലും ഭഗവാനെ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാം, എന്ത് ഏതൊക്കെ രീതിയിൽ അർച്ചന ചെയ്യാന്ന് വിചാരിക്കാതെ ഏതൊക്കെ ഭക്ഷണം അന്ന് കഴിക്കാന്നുള്ള കാര്യത്തിൽ നോക്കി നിന്ന കാര്യമില്ല. പിന്നെ സാധാരണ വ്രതം തന്നെ തലേ ദിവസം ഇതേപോലെ തന്നെ നമ്മൾ ഏത് വ്രതം എടുക്കുന്ന സമയമായാലും നമ്മൾ തലയിൽ എണ്ണ തേച്ച് കുളിക്കാറില്ല. അതുപോലെ പിറന്നാൾ ദിവസം പറയാറുണ്ട്, അതുപോലെ ഈറൻ ഉടുക്കാറില്ല. അല നമ്മൾ അലക്കി തേച്ച കോടിമുണ്ട് ഉടുക്കാൻ പറ്റിച്ച അത്രയും നല്ലത്. ഇനിയിപ്പോ എല്ലാ ആളുകൾക്കും എല്ലാ എല്ലാ വ്രതത്തിനും കോടിമുണ്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അലക്കി തേച്ചിട്ടുള്ള വസ്ത്രങ്ങൾ, വൃത്തിയായിട്ടുള്ള വസ്ത്രങ്ങൾ ഉടുക്കുക. നനഞ്ഞ ഒരു ഈറൻ ഉടുത്തിട്ട് വരരുതെന്നാണ് പറയാറുള്ളത് വ്രതസമയത്ത്, പിറന്നാൾ ദിവസവും പ്രത്യേകിച്ച് അത് പറയാറുണ്ട്. അതുപോലെ തന്നെ തിരുവാതിര വ്രതത്തിനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഈ നമ്മൾ മുക്കിപ്പിഴിഞ്ഞ് അവിടെ വെക്കുള്ളൂ, പിന്നെ അതെടുത്തിട്ട് വീട്ടിലേക്ക് പോരില്ല എന്ന്. പിറ്റേ ദിവസം പോയിട്ട് അത്ര നമ്മൾ എടുക്കുക. അങ്ങനെ ഓരോ ഇത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അന്ന് നഖം വെട്ടുക, മുടി വെട്ടുക, അതുപോലെ തന്നെ മൂക്ക് കുത്തുക, കാത് കുത്തുക, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ വ്രത ദിവസങ്ങളിൽ അരുത്. ചില ആളുകൾ തലേ ദിവസവും വ്രതത്തിന്റെ അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ തലേ ദിവസവും എടുക്കുന്നുണ്ടെങ്കിൽ അന്നും ഇതൊന്നും ചെയ്യരുത്. പിറ്റേ ദിവസം പാരണ വീട്ടിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ. ദ്വാദശി പിന്നെ ആരും അങ്ങനെ വ്രതമായിട്ട് എടുക്കാറൊന്നുമില്ലല്ലോ, ഞാനൊന്നും എടുത്ത എടുക്കാറില്ല. പാരണ വീട്ടിൽ കഴിഞ്ഞാൽ സാധാരണ ഭക്ഷണവും അന്നും കൂടി നോൺ വെജ് ഒഴിവാക്കാൻ പറ്റുവെച്ചാൽ അത്രയും നല്ലത്. വെജിറ്റേറിയൻസിനോട് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനുമില്ല. സസ്യാഹാരം നന്നായി, അത് മാത്രമാണ് പ്രധാനമായിട്ടും കഴിക്കേണ്ടത്. മാത്രമല്ല ആ കുറച്ച് നേരം ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം അതിനൊരു സൈക്കിൾ ഉണ്ടാവും. ഒന്നെങ്കിൽ നമ്മൾ ആചരിക്കും ട്വൽവ് ടു ട്വൽവ് അവേഴ്സ് ആണോ, സിക്സ്റ്റീൻ is to eight ആണോ, ചില ആൾക്കാർ സെവൻ ഓ ക്ലോക്കിന് ശേഷം ഭക്ഷണം കഴിക്കില്ലേ. അപ്പോൾ അതിന്റെ ഇപ്പൊ ഹരിവാസരത്തിന്റെ സമയം നോക്കിയിട്ട് ബാക്കി ഏത് നേരമാണോ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് അത് പറ്റുമെങ്കിൽ കുറച്ച് നേരത്തെ ആക്കാം. ഇപ്പൊ ഹരിവാസരത്തിന്റെ സമയമാണ്, ഹരിവാസരം ഇപ്പൊ മൂന്ന് മണിക്ക് വൈകുന്നേരം തുടങ്ങിയെന്ന് വെച്ചാൽ അതിനുശേഷം ഞാൻ ഭക്ഷണം കഴിക്കാൻ പറയുന്നില്ല. കാരണം ഹരിവാസര സമയത്ത് അന്നവും ജലവും ഉപേക്ഷിച്ച് തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കണം എന്നാണ് പറയാറ്. അപ്പൊ അത് പറ്റിയില്ലെങ്കിൽ ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കുക. ചില ആളുകൾക്ക് വയ്യാത്തവരൊക്കെ ഉണ്ട്, മരുന്ന് കഴിക്കുന്നവരാച്ചാൽ നിർബന്ധമില്ല. പറ്റ ആരോഗ്യമുള്ളവരോടുള്ള കാര്യമാണ് പറയുന്നത്. മാക്സിമം ഇപ്പൊ ഹരിവാസനം കുറച്ച് ലേറ്റ് ആയിട്ട് രാത്രിയിലാണെന്ന് ഗുരുവായൂർ ഏകാദശിക്കൊക്കെ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വൈകിട്ട് ഒരു ഏഴരയ്ക്ക് തൊട്ടിട്ടോ സന്ധ്യക്ക് സന്ധ്യ കഴിഞ്ഞിട്ടാണ് ഹരിവാസനം നടന്നിട്ടുള്ളത്. അപ്പൊ ആ ഹരിവാസനത്തിന് മുന്നേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാം നമ്മൾ വൃത്തിയായിട്ടിരിക്കുക. അത് മിതമായിട്ടുള്ള രീതിയിൽ എന്താ കഴിക്കുക വെച്ചാൽ അത് ചെയ്യുക. അതുപോലെ രണ്ടു നേരവും ദേഹശുദ്ധി വരുത്തുക. അപ്പൊ വ്രതമുള്ള ദിവസം തന്നെ സൂര്യോദയത്തിന് മുന്നേ കുളി കഴിയണമെന്നാണ് പറയാ. മാക്സിമം ഒരു ആറര വരെ വെക്കും. അതിനുശേഷം അതേപോലെ തന്നെ സന്ധ്യാവന്ദനത്തിന് മുന്നേ നമ്മൾ ദേഹശുദ്ധി വരുത്തണം. രണ്ടു നേരം വിളക്ക് കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിക്കണം. അന്ന് ഈശ്വരനെ നേരിട്ട് അമ്പലത്തിൽ പോയി തൊഴാൻ സാധിക്കുക വെച്ചാൽ അത്രയും നല്ലത്. പക്ഷെ ഇപ്പൊ വിദേശത്തുള്ള ആളുകൾക്കൊക്കെ അത് പറ്റുന്ന പറ്റിയില്ലെങ്കിൽ സാരമില്ല, ഭഗവാൻ നമ്മുടെ വീട്ടിലുള്ള ആൾ തന്നെയല്ലേ, അവിടെ നിന്നായാലും ആത്മാർത്ഥമായിട്ട് തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഭഗവാനുള്ള വഴിപാടുകൾ ചെയ്യുക. അതൊക്കെ ചെയ്തിട്ട് അനുകൂലമായിട്ട് നമുക്ക് എന്താണോ സാധിക്കുന്നത് അതെല്ലാം നന്നായിട്ട് ചെയ്താൽ തന്നെ നമ്മുടെ വ്രതം ഏകദേശം പൂർത്തിയാവും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ സൂര്യോദയത്തിന് മുന്നേ കുളിക്കുക, നല്ല ശുഭ്രവസ്ത്രം ധരിക്കുക, അതിനുശേഷം പാരണ വീട്ടുക. ഹരിവാസര സമയത്ത് പാരണ വീട്ടില്ല, ഹരിവാസരം കഴിഞ്ഞിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം ആ ഒരു സമയം എത്രയാണോ അതിന്റെ സമയക്രമം നോക്കിയിട്ട് ആ അതിനുശേഷം ദ്വാദശി, അതായത് ഹരിവാസരം എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാലോ അല്ലെ. ഹരിവാസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും, അതായത് ഇപ്പൊ ഒന്നേ ബൈ നാലായിട്ട് എടുക്കുകയാണെങ്കിൽ അവസാന പാദവും ഏകാദശിയുടെ അവസാന പാദവും ദ്വാദശിയുടെ അവസ ആദ്യ പാദവും കൂടി വരുന്നതാണ് ഹരിവാസരം. അപ്പൊ എപ്പോഴും നമ്മൾ ദ്വാദശിയായി സമയം പഞ്ചാംഗത്തിൽ നോക്കിയിട്ട് ദ്വാദശി ചെയ്യുന്ന വ്രതം നിർത്താന്ന് പറഞ്ഞാൽ അതരുത്. ഹരിവാസര സമയം കഴിഞ്ഞതിന് ശേഷം മാത്രം പാരണ വീട്ടുക. അങ്ങനെ പാരണ വീട്ടിട്ട് പാരണ വീട്ടുമ്പോ എങ്ങനെയാണ് തീർത്ഥം, തുളസി തുളസി തീർത്ഥം തന്നെയാണ്. തുളസി തീർത്ഥം വെക്കുക, ഇത്തിരി അരിമണി, നെയ്യ്, ഇതെല്ലാം കൂടി സേവിക്കുക. അപ്പൊ ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസമോ അല്ലെങ്കിൽ അരിയെല്ലാം മാറ്റി നിർത്തിയിട്ടുള്ള ഉപവാസമോ വിധിപ്രകാരം നിർത്തുക. ഇതാണ്, ഇങ്ങനെയാണ് നമ്മളൊരു ഏകാദശി നോക്കേണ്ടത്. ഇനിയിപ്പോ അന്ന് ഏകാദശി ദിവസം ഭഗവാന് മാല ചാർത്തിടുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്.
പക്ഷേ തുളസി മാല അന്ന് വെച്ചാൽ ഏകാദശി ദിവസം തുളസി ദേവിയും ഏകാദശി നോക്കുന്നു എന്നാണ് പറയുക. അപ്പൊ നമ്മൾ തുളസി പൊട്ടിക്കാറില്ല അന്ന്. ദേവിയെ തീർത്ഥമൊക്കെ തളിച്ചിട്ട് പറ്റുമെങ്കിൽ ഒന്ന് വലം വെച്ച് പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ. അപ്പൊ തുളസി നിങ്ങൾ പൊട്ടിക്കുക ആണെങ്കിൽ അല്ലെങ്കിൽ ഭഗവാന് ചാർത്താൻ ഉദ്ദേശിക്കുക വെച്ചാൽ തലേ ദിവസം, ഏ ഏകാദശിയുടെ തലേ ദിവസം നമ്മൾ ദശമി ദിവസം നമ്മൾ തുളസിയൊക്കെ പൊട്ടിച്ച് സന്ധ്യയ്ക്ക് മുന്നേ പൊട്ടിച്ച് വെക്കുകയാണെങ്കിൽ അന്ന് വൈകുന്നേരം നമ്മൾ സന്ധ്യാവന്ദനത്തിന്റെ സമയത്ത് നമുക്ക് മാല ചാർത്തിയിട്ട് പിറ്റേ ദിവസം അത് മാറ്റി വെക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഏകാദശിയുടെ അന്നാണ് മാല ചാർത്തേണ്ടതെങ്കിൽ ബാക്കി പുഷ്പങ്ങളുണ്ടല്ലോ, തെച്ചിയുണ്ട്, മന്ദാരുണ്ട്, താമരയുണ്ട്, അങ്ങനെ ബാക്കി ഏതൊക്കെ പുഷ്പങ്ങൾ കൊണ്ടാണോ നിങ്ങൾ ഭഗവാനെ മാല ചാർത്തിയിടാറ് അത് വെച്ചിട്ട് മാല ചാർത്തുക. ഏകാദശി ദിവസം ആരും തുളസി പൊട്ടിക്കാറില്ല. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് എനിക്ക് വിശ്വാസം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. അപ്പോൾ എന്നും ഈ ഏകാദശി നോക്കുന്ന ആൾക്കാർക്ക് അതിന്റെ പുണ്യങ്ങൾ വളരെ കോടിയാണ്. ആ ആരോഗ്യമുള്ള ആ ആയുരാരോഗ്യ സൗഖ്യം. അപ്പൊ നമ്മളെപ്പോഴും ഈശ്വര ഭജനം ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മളങ്ങനെ ലൗകികമായിട്ടുള്ള അല്ലെങ്കിൽ സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാനോട് ചോദിക്കാൻ പറ്റുമെന്നുള്ള, കാരണം അത് ശരിയാണോ ഏകാദശിയൊക്കെ നോക്കിയിട്ട് നമ്മളൊരു സ്വാർത്ഥരായിട്ട് ഭഗവാൻ കാണില്ലേ എന്നൊക്കെ സംശയമുള്ളവരുണ്ടാവും. ഒന്നുമില്ല, നമ്മുടെ ജീവിതം ഗൃഹസ്ഥാശ്രമം തുടങ്ങിക്കഴിഞ്ഞില്ലെങ്കിൽ അതിനു മുന്നേ സന്യാസമായിട്ട് നമ്മൾ ജീവിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ അന്നത്തെ കാര്യത്തിൽ നമുക്ക് ധനാവശ്യമാണ്, നമുക്ക് ജീവിതം ആവശ്യമാണ്, നമുക്ക് ആരോഗ്യം ആവശ്യമാണ്, എല്ലാം ആവശ്യമാണ്. ധൈര്യമായിട്ട് ചോദിക്കാം ഭഗവാനോട്. ഭഗവാനോട് ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആരോടാ ചോദിക്കേണ്ടത് നിങ്ങൾ? ഭഗവാനോട്. അതുകൊണ്ട് ഒരു മറയില്ല, അതെന്താ നിങ്ങൾക്ക് ആവശ്യം ചോദിക്കുക എന്ന് വിചാരിച്ചിട്ട് ആർ ബി ഐ കൊള്ളയടിച്ച് എനിക്ക് പൈസ വേണമെന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. അത്രയ്ക്കല്ല, മാന്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാനോട് ആവശ്യപ്പെടാം. അത് തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്നത് തന്നെയാണ്. ഇനിയിപ്പോ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക. ഇപ്പൊ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അത് ചെയ്യാന്നല്ല, അതിന് ഫലമായിട്ട് ഭഗവാനെ അത് തരണേന്ന് നമുക്ക് ചോദിക്കാം. അതെന്തായാലും നമുക്കത് അതുകൊണ്ട് നല്ലതാണെങ്കിൽ അത് ഭഗവാൻ തീർച്ചയായിട്ടും ചെയ്തു തരും. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറഞ്ഞതുപോലെ തന്നെ ആയുരാരോഗ്യ സൗഖ്യം അത് തന്നെ ആയിക്കോട്ടെ എല്ലാ ആളുകളുടെയും ഒരു കാര്യമായിട്ട് ആലോചിക്കേണ്ടത്. ഇപ്പോൾ അതിനുശേഷം ഇതൊക്കെ കഴിഞ്ഞിട്ട് സന്യാസ ജീവിതം അല്ലെങ്കിൽ ഒരു ഇതൊക്കെയാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഭഗവാനോട് തീർച്ചയായിട്ടും മോക്ഷപ്രാപ്തിയും ചോദിക്കാം. അതിനൊന്നും ഒരു തെറ്റുമില്ല. അങ്ങനെ എല്ലാ എൻ്റെ അമ്മമ്മ എല്ലാ സ്വർഗവാതിൽ ഏകാദശി, അമ്മമ്മ ഈവൻ ചിലപ്പോൾ ഗുരുവായൂർ ഏകാദശി പോലും മിസ്സാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും സ്വർഗവാതിൽ ഏകാദശി മുടങ്ങാതെ നോക്കണ ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ അവരുടെ ആയാലും അനായാസേനമായിട്ടുള്ള അവരുടെ ആ ഒരു ജീവിത ശൈലിയും അതിനുശേഷമുള്ള മോക്ഷവും ഒക്കെ ആ ഒരു രീതിയിൽ തന്നെയാണത് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പലതും നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, അതും കൂടി തന്നെയാണ് എല്ലാം പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ നന്നായിട്ട് ഈ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി വന്ന് പ്രാർത്ഥിച്ചിട്ട് എല്ലാ എല്ലാ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ട് നിർത്തുകയാണ്. നമസ്കാരം.